ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിയുമെങ്കിൽ നിങ്ങളാൽ ആവോളം സകല മനുഷ്യരോടും സമാധാനമായിരിപ്പിൻ. ദൈവമേ സ്തോത്രം. അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്ന കർത്താവേ, എല്ലാവരോടും സമാധാനം ആചരിപ്പാനുള്ള ദൈവമേ കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്ന കർത്താവേ, ഈ വചനം കേൾക്കുന്ന കർത്താവ് ഞങ്ങളെല്ലാവരെയും ദൈവമേ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും സമാധാനത്തിലായിരിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തിലും സന്തോഷത്തിലും ഐക്യപ്പെട്ട് ജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നീ നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്റെ സമാധാനം നീ ഞങ്ങൾക്ക് തന്നേച്ചു പോയ ദൈവമാണല്ലോ കർത്താവെ. ആ സമാധാനം കർത്താവെ മറ്റുള്ളവരിലേക്കും കർത്താവ് പകരുവാനുള്ള കൃപ കർത്താവെ, എല്ലാവരുമായും കർത്താവ് സ്നേഹത്തിൽ കഴിയുവാൻ വസിപ്പാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അതിനായുള്ള കൃപയാൽ ഈ ദിവസം നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് ഞങ്ങൾ കാണുന്ന വ്യക്തികൾ, ഇടപെടുന്ന ആൾക്കാരൊക്കെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും കർത്താവെ ഹാലലിയ സമാധാനം ആചരിപ്പാൻ, ഹാലലിയ സമാധാനത്തിൽ കർത്താവെ ഞങ്ങൾക്ക് ആവോളം കർത്താവ് ദൈവമേ സ്തോത്രം നിന്റെ സന്നിധിയിൽ വിശുദ്ധിയോടെ സമാധാനത്തിലായിരിക്കാനുള്ള കൃപ ഈ ദിവസം ഞങ്ങൾക്ക് നൽകിത്തരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വമാനവൊക്കെ കിടക്കുന്ന കർത്താവെ, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.